കോലത്തിരി രാജവംശത്തിന്റെ കുലപരദേവത തിരുവർക്കാട്ട് ഭഗവതിയുടെ തിരുമുടിയേന്തി പത്മശ്രീ EP Narayana Peruvannan. Chirakkal കോവിലകം മഹാകളിയാട്ടത്തിൽ കോലത്തിരിയുടെ കുലപരദേവതയായ തിരുവർക്കാട്ട് ഭഗവതിയുടെ തിരുമുടി നിവർന്നപ്പോൾ അത് തെയ്യങ്ങളുടെയും കാവുകളുടെയും ചരിത്രത്തിലെ സുവർണ ഏടുകളായി മാറിയത് സകല വിലക്കുകൾക്കും വിരാമം വിട്ടുകൊണ്ട് ചിറക്കൽ കോവിലകം പ്രതിനിധികൾ പത്മശ്രീ EP Narayana പെരുവണ്ണാനെ തങ്ങളുടെ കുലപരദേവതയായ തിരുവർക്കാട്ട് ഭഗവതിയുടെ കെട്ടിക്കോലം ഏൽപ്പിച്ചപ്പോഴായിരുന്നു. തെയ്യങ്ങളുടെ ആദിഗുരു പരമാചാര്യൻ മണക്കാടൻ ഗുരുക്കൾ തന്റെ മാന്ത്രിക വിദ്യ കൊണ്ട് ചിറക്കൽ വാഴും കോലത്തിരി തമ്പുരാനു മുന്നിൽ 39 പരദേവതമാരെ കെട്ടിയാടി തെയ്യങ്ങൾക്ക് പ്രാരംഭം കുറിച്ച കോവിലകത്തിന്റെ കന്നിരാശിയിലെ ചാമുണ്ടിക്കോട്ടത്ത് പര്യവസാനിച്ച മഹാകളിയാട്ടത്തിനു സമാപനം കുറിച്ചപ്പോൾ ഒരു മഹാചരിത്രം കൂടി രചിക്കുകയായിരുന്നു. വിദേശത്ത് മാക്കപ്പോതി തെയ്യം കെട്ടി എന്നതിന്റെ പേരിൽ ചുരുക്കം ചില കാവുകളിൽ പത്മശ്രീ EP Narayana പെരുവണ്ണാനെയും സംഘത്തെയും തെയ്യം കെട്ടുന്നതിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയിരുന്നു. തെയ്യങ്ങളുടെ ആരൂഢസ്ഥാനമായ ചിറക്കൽ കോവിലകം കാവാധികൃതരുടെ യോഗം വിളിച്ചു ഇത്തരം വിലക്കുകളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ആചാരഭംഗം വരുത്താതെ തെയ്യത്തിന്റെ അനുഷ്ഠാനങ്ങൾ പാലിച്ചുകൊണ്ട് തെയ്യം നടത്തിയ കനലാടിമാർക്ക് മുൻ വർഷങ്ങളിലെ പോലെ കളിയാട്ടക്കാവുകളിൽ തെയ്യം നടത്തുവാൻ എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാവണമെന്ന അഭ്യർത്ഥന ആധുനിക സമൂഹം ഇരു കൈകളും നീട്ടി സ്വീകരിച്ചെങ്കിലും ചില കാവുകൾ അദ്ദേഹത്തെ മാറ്റി നിർത്തുകയായിരുന്നു.
ഈ സാഹചര്യത്തിലാണ് ചിറക്കൽ കോവിലകം തങ്ങളുടെ ചാമുണ്ടിക്കോട്ടത്ത് കോലതിരി രാജവംശത്തിന്റെ കുലപരദേവതയായ തിരുവർക്കാട്ട് ഭഗവതിയുടെ കോലം പത്മശ്രീ ഇ പി നാരായണ പെരുവണ്ണനെ ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചത്. INNARIYAN NEWS KERALA, Kannur.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.